ഹായ് കൊച്ചുമക്കളെ, ഇന്ന് Teacher Amma പറഞ്ഞു തരാൻ പോകുന്ന കഥ ഒരു കല്ലിൻ്റേതാണ്. പണ്ട് പണ്ടൊരു കടൽ തീരത്ത് ഒരു കല്ലും കുറച്ച് മണലും ചങ്ങാതിമാരായി കഴിഞ്ഞു. മണൽ തരികൾ കല്ലിനോട് പറയും, എടാ നീ അവിടെ ഇങ്ങനെ തിളങ്ങി തിളങ്ങി കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ കല്ല് പറയും, ഭംഗിയുണ്ടായിട്ട് എന്താ കാര്യം, എന്നെ ആരും കൊണ്ടുപോകുന്നില്ലല്ലോ, എന്നെ ആർക്കും ആവശ്യമില്ലല്ലോ, ഞാൻ ഈ ഭൂമിയിലൊരു പാഴ്വസ്തുവാണ്. കല്ലിന് സങ്കടം കൊണ്ടാണ് ആ പറയുന്നത്. എല്ലാവരും മണലിനെയാണ് വാരിക്കൊണ്ടു പോകുന്നത്. എന്തിനാണ്? വീട് വെക്കാനും മറ്റും കെട്ടിടങ്ങൾ കെട്ടാനൊക്കെ സിമെന്റിന്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് മണലിനെ കൊണ്ടുപോകുന്നത്. കല്ലിന്റെ സങ്കടം കണ്ട് മണൽ പറയും, നിനക്കും ഒരു ദിവസമുണ്ട്, ആ ദിവസത്തിനായി കാത്തിരിക്കൂ കൂട്ടുകാരാ. ദൈവം നിന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നിന്നെ കൊണ്ടൊരാവശ്യം ഉണ്ടായിട്ടായിരിക്കും, അല്ലാതെ വെറുതെ ദൈവം ഒന്നിനെയും സൃഷ്ടിക്കില്ല. മണല് കല്ലിനെ ആശ്വസിപ്പിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു പച്ചക്കറി കച്ചവടക്കാരൻ കടൽ തീരത്ത് കാറ്റുകൊള്ളാൻ വന്നു. ഓ, തിളങ്ങി കിടക്കുന്ന ഒരു കല്ല്, ഞാനിതിനെ എടുക്കട്ടെ. ആ കച്ചവടക്കാരൻ പതുക്കെ ആ കല്ലിനെ എടുത്തു. നീല നിറത്തിൽ വെട്ടി തിളങ്ങുന്ന കല്ല്. ഓ, എന്ത് രസമാണ് ഇതിനെ കാണാൻ. ഞാൻ ഇതിനെ എൻ്റെ കടയിൽ കൊണ്ടുപോയി വെക്കും. ആളുകൾ വന്ന് അതിനെ കാണുമ്പോൾ, അതിൻ്റെ തിളക്കം കണ്ടു വരുമ്പോൾ എൻ്റെ പച്ചക്കറിയും ചിലവാകും. അങ്ങനെ ആ കച്ചവടക്കാരൻ കല്ലിനെ എടുത്തുകൊണ്ട് പോയി. മണൽ ഇത് കണ്ട് ചിരിച്ചു. മണൽ തരികൾ ചിരിച്ചു. അപ്പൊ ഞങ്ങളെ മാത്രമല്ല നിനക്കും ഒരു ദിവസം ഇതാ വന്നിരിക്കുന്നു. അങ്ങനെ കല്ലിനെ കൊണ്ടുപോയി പച്ചക്കറി കച്ചവടക്കാരൻ തൻ്റെ കടയുടെ മുന്നിൽ വെച്ചു. ആളുകളൊക്കെ വന്ന് ഈ കല്ലിന് വില കൽപ്പിച്ചു. ഞാൻ ഇത്ര പൈസ തരാം, ഈ കല്ലിനെ തരുമോ, കല്ലിനെ തരുമോ? അപ്പൊ പച്ചക്കറി കച്ചവടക്കാരന് ഈ കല്ലിൻ്റെ വില മനസ്സിലായി. ഓ, ഇത് നല്ല എന്തോ ഒരു അപൂർവ ഇനം കല്ലാണ്, ഇതിനെ ഞാൻ വിറ്റ് കാശാക്കട്ടെ. അങ്ങനെ ഈ പച്ചക്കറി കച്ചവടക്കാരൻ കല്ലിനെ കൊണ്ടുപോയി ഒരു വലിയ രത്നവ്യാപാരിയെ കാണിച്ചു. രത്നവ്യാപാരിയുടെ കയ്യിൽ കിട്ടിയ കല്ലിനെ അദ്ദേഹം കഴുകി വൃത്തിയാക്കുകയും തൻ്റെ കടയിൽ വയ്ക്കുകയും ചെയ്തു. എല്ലാവരും ഈ രത്നത്തെ കണ്ട്, ഈ പുതിയ കല്ലിനെ കണ്ട് ഇഷ്ടപ്പെടുകയും രത്നവ്യാപാരിയോട് വിലയ്ക്ക് ചോദിക്കുകയും ചെയ്തു. അപ്പൊ കല്ലിൻ്റെ ഉള്ളില് സന്തോഷം കുന്നുകൂടി. ഓ, എനിക്കും ഇപ്പോൾ വിലയായിരിക്കുന്നു, എന്നെ ആളുകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു, എന്നെ അവർക്ക് ആവശ്യമുണ്ടായിരിക്കുന്നു. മണലു പറഞ്ഞത് കല്ലിന് മനസ്സിലായി, എല്ലാവർക്കും ഒരു ദിവസമുണ്ടെന്ന്. അങ്ങനെ ആ രാജ്യത്തെ രാജാവ് വന്ന് ആ കല്ലിനെ വാങ്ങുകയും തൻ്റെ സിംഹാസനത്തിൽ ഒട്ടിച്ചു വയ്ക്കുകയും ചെയ്തു. ആ രാജ്യത്തെ വിലപ്പെട്ട വസ്തുവായി ആ കല്ല് മാറുകയും ചെയ്തു. കഥ ഇഷ്ടമായോ? ഈ കഥയിൽ നിന്നും കൊച്ചുമക്കൾക്ക് എന്താണ് മനസ്സിലാവുന്നത്?
എല്ലാവർക്കും ഒരു ദിവസമുണ്ട്. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത കഥയുമായി ഉടൻ വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം Teacher Amma.